ഹലോ, ഇന്ന് സൺഡേ ആയിട്ട് രാവിലെ എണീറ്റപ്പോൾ തൊട്ട് ഇവിടെ നല്ല മഴയാണേ. അപ്പം ഞങ്ങൾക്കൊരു കൊതി, ഇന്ന് ഉച്ചയ്ക്ക് നല്ലൊരു പൊതിച്ചോറ് തിന്നണമെന്ന്. പക്ഷെ ഇവിടെ മീനൊന്നും ഇരിപ്പില്ല. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇവിടെ ഉള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഒരു തട്ടിക്കൂട്ട് പൊതിച്ചോറ് അങ്ങ് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഞങ്ങളൊരു പൊതിച്ചോറുണ്ടാക്കി. അതിനകത്ത് എന്തൊക്കെയാണ് കാണണ്ടേ? അപ്പം ഞങ്ങളിതാ ചോറിട്ടിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് ക്യാരറ്റ് മെഴുക്ക് പുരട്ടി വെച്ചിട്ടുണ്ട്. കൂടെ കിഴങ്ങ് മെഴുക്ക് പുരട്ടിയുണ്ട്. നല്ല തേങ്ങ അരച്ചൊരു ചമ്മന്തിയും മാങ്ങാച്ചാറും പിന്നെ പൊതിച്ചോറിലെ സ്ഥിരമായിട്ടായ മുട്ട പൊരിച്ചതും വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഇതിൻ്റെ കൂടെ ഇന്ന് ഒഴിച്ചേറിയായിട്ട് മോരാണ് കാച്ചിട്ടുള്ളത്. അപ്പം ഞാൻ ദാ ഇതെല്ലാം കെട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് കുറച്ച് കഴിഞ്ഞ് വന്ന് തുറന്നു നോക്കാം.